കഴിഞ്ഞ ദിവസമുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിൽ Iran president Ebrahim Raisi കൊല്ലപ്പെട്ടു. അസർബൈജാൻ അതിർത്തിക്കടുത്ത് ജോൽഫ നഗരത്തിൽ വെച്ചാണ് അപകടമുണ്ടായത്. അദ്ദേഹത്തോടൊപ്പം ഇറാൻ വിദേശകാര്യമന്ത്രിയും ഹെലികോപ്റ്ററിലുണ്ടായിരുന്നു. അണക്കെട്ട് ഉദ്ഘാടനത്തിനായാണ് ഇബ്രാഹിം റെയ്സി അസർബൈജാനിലെത്തിയത്. അസർബൈജാനും ഇറാനും ചേർന്ന് അരാസ് നദിയിൽ നിർമ്മിച്ച മൂന്നാമത്തെ അണക്കെട്ട് അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയേവിനൊപ്പം ഉദ്ഘാടനം ചെയ്തു. ശേഷം മടക്കയാത്രക്കിടയിലാണ് ഇബ്രാഹിം റെയ്സി സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടത്. പ്രതികൂല കാലാവസ്ഥയെ പോലും വകവയ്ക്കാതെ നീണ്ട 13 മണിക്കൂറിലേറെ നടത്തിയ പരിശോധനയ്ക്ക് പിന്നാലെയാണ് കത്തിക്കരിഞ്ഞ നിലയിൽ ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതും റെയ്സിയുടെ മരണം സ്ഥിരീകരിച്ചതും. ഇറാനിലെ ഏറ്റവും സ്വാധീനമുള്ള നേതാക്കളിൽ പ്രമുഖനാണ് കൊല്ലപ്പെട്ട ഇറാനിയൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി. ഇസ്രയേലിന്റെയും ഇറാനെ എതിർക്കുന്ന പാശ്ചാത്യ ശക്തികളുടെയും കണ്ണിലെ കരടാണ് ഇബ്രാഹിം റെയ്സി. 2021-ലാണ് ഇറാൻ പ്രസിഡന്റായി ഇബ്രാഹിം റെയ്സി അധികാരമേറ്റത്. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമേനിയുടെ പിൻഗാമിയാകുമെന്നുവരെ കരുതപ്പെടുന്ന കരുത്തുറ്റ നേതാവാണ് Ebrahim Raisi. Sayyid Ebrahim Raisi al Sadati എന്നാണ് പൂർണ്ണനാമധേയം. അത് ചുരുക്കിയാണ് റെയ്സി ആയത്. റെയ്സി എന്നാൽ തലവൻ എന്നാണ് അർത്ഥം. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമേനിയുടെ വിശ്വസ്തൻ എന്നാണ് റെയ്സിയുടെ സുപ്രധാന രാഷ്ട്രീയ മൂലധനം. അയത്തുള്ള ഖൊമേനിയുടെ പിൻഗാമി എന്നുവരെ വിശേഷിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതേസമയം തീവ്ര യാഥാസ്ഥിതികൻ എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റെയ്സിക്ക് നൽകിയിരുന്ന വിശേഷണം. 1960 ഡിസംബർ 14-ന് ഖുറാസാൻ പ്രവിശ്യയിലെ മഷ്ഹദിൽ ജനനം. പേർഷ്യൻ പുരോഹിത കുടുംബമായിരുന്നു റെയ്സിയുടേത്. മതപഠനശാല അധ്യാപകനായിരുന്ന പിതാവ് 5-ാം വയസ്സിൽ മരിച്ചു. റെയ്സിയുടെ വിദ്യാഭ്യാസവും ആ വഴിക്കു തന്നെയായിരുന്നു. ഷിയാ മുസ്ലിങ്ങളുടെ തീർത്ഥാടന നഗരങ്ങളിലൊന്നായ ഖുമിലെ ഒരു മതപഠനശാലയിൽ നിന്നാണ് പഠനം ആരംഭിച്ചത്. വിദ്യാർത്ഥിയായിരിക്കെ അയത്തുള്ള ഖൊമേനിയെ പിന്തുണയ്ക്കുന്ന ഹഖാനി ഗ്രൂപ്പിന്റെ ഭാഗമായി. 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിനു പിന്നാലെ ഖുമൈനിയുടെ ഇഷ്ടക്കാരനുമായി. 20-ാം വയസ്സിൽ അൽബുർസ് പ്രവിശ്യയുടെ തലസ്ഥാനമായ കരാജിൽ പ്രോസിക്യൂട്ടറായി നിയമിക്കപ്പെടുന്നത് ആ ഇഷ്ടത്തിന്റെ പുറത്താണ്. വൈകാതെ പ്രവിശ്യ പ്രോസിക്യൂട്ടറായി. പിന്നാലെ തെഹ്റാന്റെ ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടർ പദവിയിലെത്തി. പിന്നീട് ജുഡീഷ്യറിയിൽ സവിശേഷ പദവിയും അലങ്കരിച്ചു. ഇക്കാലത്താണ് ഇറാനിൽ രാഷ്ട്രീയ വിമതർക്ക് കൂട്ടത്തോടെ വധശിക്ഷ നടപ്പാക്കിയത്. ആംനസ്റ്റിയുടെ അന്വേഷണ റിപ്പോർട്ട് പ്രകാരം 5000-ത്തോളം പേരാണ് റെയ്സിയുടെയും കൂട്ടരുടെയും പ്രോസിക്യൂഷന് വിധേയമായി ജീവൻ നഷ്ടമായത്. ഇതിന്റെ പേരിൽ പല രാജ്യങ്ങളിലും റെയ്സിക്ക് സഞ്ചാര വിലക്കുണ്ടായിരുന്നു. അതേസമയം മരണശിക്ഷ വിധിച്ചവരിൽ താനില്ലായിരുന്നുവെന്ന് പലതവണ റെയ്സി വ്യക്തമാക്കിയിട്ടുണ്ട്. 2017-ൽ ആദ്യമായി പ്രസിഡന്റ് പദവിയിലേക്ക് അങ്കം കുറിച്ചെങ്കിലും പരാജയപ്പെട്ടു. 2019-ൽ ജുഡീഷ്യറി മേധാവി പദവിയും തേടിയെത്തിയ റെയ്സി 2 വർഷത്തിനു ശേഷം 2021 ജൂണിൽ 62% വോട്ട് നേടി പ്രസിഡന്റുമായി.